ഇനി നിർത്തിക്കോളൂ. അതിമനോഹരമായ വീണാവാദനം. ഇത്രയും ശ്രുതിസുഭഗമായ വീണാവാദനം ഇതിനു മുമ്പ് കേട്ടിട്ടേയില്ല.
ദേവലോകത്ത് നാരദ മഹർഷിയാണ് വീണാവാദനത്തിൽ ശ്രേഷ്ഠൻ. ഭൂലോകത്ത് വാണിയും.
ഉം. തന്ത്രികളിൽ വിരലുകൾ മീട്ടി സംഗീതത്തിന്റെ മാസ്മരിക പ്രപഞ്ചം സൃഷ്ടിക്കുന്ന വാണിയുടെ വായ്പാട്ടും അതീവ ഹൃദ്യമായിരിക്കുമല്ലോ. വാണി, ഞങ്ങൾക്ക് കേൾക്കാൻ ഒരു ഗാനം കൂടി ആലപിക്കുക.
എന്താ വാണി ഒരു വിഷമം?
വാണി ജന്മന ഊമയാണ്.
ഇത്രയും അനുഗ്രഹീതയായ കുട്ടി ജന്മനാ ഊമയായിപ്പോയത് കഷ്ടമാണല്ലോ. അത് ശരിയാകില്ല. വാണി, വീണയുടെ ശ്രുതിക്കൊപ്പം പാടാൻ ശ്രമിക്ക്. ഉം, പാടിക്കോളൂ.
ഉം, നന്നായിട്ട് ശ്രമിക്ക്.
ജനനീ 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 ജഗദേകമാതേ, ജനനീ ജനനീ സർവവിദ്യാധിനാഥേ, ജനനീ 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 ആനന്ദരൂപേ, ജനനീ ജനനീ കൊല്ലൂരമരും ശരണ്യേ. അംബികേ അംബുജലോചനേ, അൻപെഴും അനുപമബന്ധുരേ, അംബികേ അംബുജലോചനേ, അൻപെഴും അനുപമബന്ധുരേ, ആനന്ദദായികേ എന്നും നീ എന്നാത്മപ്രകാശമാകേണം. ആനന്ദദായികേ എന്നും നീ എന്നാത്മപ്രകാശമാകേണം.
മഹാദേവ, പാർവതി ദേവി പ്രണാമം.
മകളെ, ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. ഊമയായി നിനക്ക് ശബ്ദം കിട്ടി, നീ മനോഹരമായി പാടി. ആരാണ് ഇവിടെ അതിഥികളായി എത്തിയിരിക്കുന്ന ഈ പുണ്യാത്മാക്കൾ? ആരാണ് മകളെ?
അച്ഛനും അമ്മയും ഉള്ളുരുകി ഉപാസിക്കുന്ന സാക്ഷാൽ മഹാദേവനും പാർവതി ദേവിയും.
എഴുന്നേൽക്കൂ.
അടിയങ്ങളുടെ ഭവനത്തിൽ വൈകുണ്ഠനാഥനും ജഗദംബികയെ എഴുന്നള്ളിയല്ലോ.
അടിയങ്ങളുടെ മകൾക്ക് ശബ്ദവും കിട്ടിയല്ലോ. മഹാഭാഗ്യം, കോടാനുകോടി പുണ്യം.
ദേവി, നീ ഊമയായി വാണിയായി പിറന്ന് നമ്മുടെ അനുഗ്രഹം മൂലം നമ്മെ സ്തുതിച്ചു പാടിയ ഈ പ്രദേശം ഭാവിയിൽ വാണീപുരമെന്നറിയപ്പെടും. ഇവിടെ നിനക്കായി ഒരു ആരാധനാലയവും ഭാവിയിൽ ഉണ്ടാകുന്നതായിരിക്കും.
ഭഗവാനെ, ദേവി, അവിടുന്ന് ഈ എളിയവന്റെ ഭവനത്തിൽ വന്നിട്ട് ഒന്നും ഭക്ഷിക്കാതെ പോകുന്നത് ഒട്ടും ശരിയല്ല. അവിടുന്ന് ഇരിക്കൂ, ഞങ്ങൾ ഭക്ഷണത്തിനുള്ള വകയുണ്ടാക്കാം. വരൂ.
ദേവി, ദേവി ഇപ്പോൾ ശൂലപാണിയുടെയും അംബികയുടെയും ഊമയായ മകൾ വാണിയല്ല. മഹാദേവനാൽ ശാപമോക്ഷം ലഭിക്കപ്പെട്ട ബ്രഹ്മദേവന്റെ പത്നി സരസ്വതി ദേവിയാണ്. ദേവിയെ ബ്രഹ്മലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക എന്നതാണ് നമ്മുടെ ആഗമനോദ്ദേശ്യം എന്നറിയുക.
ദേവി, നാം പറഞ്ഞല്ലോ ബ്രഹ്മലോകത്ത് അടിയന്തരമായ ഒരു യാഗം നടത്തേണ്ടതുണ്ട്. അതിന് ദേവിയുടെ സാന്നിധ്യം നിർബന്ധമായും ഉണ്ടാകണം. ദേവി കോപം വെടിഞ്ഞ് ബ്രഹ്മലോകത്തേക്ക് ആഗതയായാലും.
ക്ഷമിക്കണം ദേവീ ദേവന്മാരെ, ശാപമോക്ഷം ലഭിച്ചെങ്കിലും നമ്മുടെ കോപം ഇനിയും ശമിച്ചിട്ടില്ല. നാം ഉടനെ ബ്രഹ്മലോകത്തേക്കില്ല. സ്നേഹനിധികളായ ഭൂമിയിലെ മാതാപിതാക്കൾക്കൊപ്പം ഊമയല്ലാത്ത വാണിയായി അല്പകാലം കൂടി കഴിയണമെനിക്ക്. ദയവായി ദേവീ ദേവന്മാർ വിട കൊണ്ടാലും.
ദേവി, മനുഷ്യ സ്ത്രീയെപ്പോലുള്ള ഇത്തരം പിടിവാശി ദേവിയുടെ സ്ഥാനത്തിന് നിരക്കാത്തതാണ്.
നമ്മുടെ സ്ഥാനത്തിന് യാതൊരു വിലയും കൽപ്പിക്കാൻ തയ്യാറാകാത്ത ബ്രഹ്മദേവൻ കുറച്ചു കാലം കൂടി നമ്മുടെ വിയോഗത്തിന്റെ ദുഃഖം അനുഭവിക്കട്ടെ. സമയമായെന്ന് നമുക്ക് തോന്നുമ്പോൾ മാത്രം നാം ബ്രഹ്മലോകം പോകുന്നതായിരിക്കും.
പ്രണാമം ദേവ.
പ്രണാമം ദേവ.
പ്രണാമം ഉമാമഹേശ്വരന്മാരെ. നിങ്ങളുടെ ആഗമനം പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു നാം.
എല്ലാം അങ്ങയുടെ ദൃഷ്ടിക്ക് ഗോചരീഭവിച്ചിരിക്കുകയാണല്ലോ.
അതെ, എല്ലാം നാം കാണുന്നുണ്ടായിരുന്നു, കാതു കൊടുക്കുന്നുണ്ടായിരുന്നു. മഹാദേവ, നിങ്ങളുടെ മകൻ ഗണപതി വിഘ്നേശ്വരനാണ്, വിഘ്നമകറ്റുന്നവനാണ്. ഗണേശൻ വിഘ്നമകറ്റിക്കഴിഞ്ഞാൽ സർവകലകളും പ്രദാനം ചെയ്യുന്നവൾ സരസ്വതി ദേവി. ആ ദേവിയുടെ ശത്രുതയ്ക്കും പ്രതികാര വാഞ്ചയ്ക്കും ഇത്രയും ആഴമുണ്ടാകുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ?
അതേ ദേവ, കലാഹൃദയത്തിന്റെ മുഖമുദ്രയാണല്ലോ ആർദ്രത. അതുണ്ടാകേണ്ട ദേവി ഇത്രയ്ക്ക് കഠിനചിത്തയാകാമോ?
ബ്രഹ്മദേവന്റെ അഭിപ്രായം മാനിച്ച് നാം അവർക്ക് ശാപമോക്ഷം നൽകിക്കഴിഞ്ഞു. നന്നായി പാടാനും സംസാരിക്കാനുമുള്ള ശേഷി അവരുടെ നാവിന് നൽകിക്കഴിഞ്ഞു. എന്നിട്ടും അവരുടെ കലി അടങ്ങാത്തത് കഷ്ടമല്ലേ പ്രഭു?
മഹാദേവ, എല്ലാം അറിയുന്നവനാണ് അങ്ങ്. പക്ഷേ അങ്ങിപ്പോഴും ന്യായാന്യായങ്ങൾ വ്യവച്ഛേദിച്ചറിയാതെ സംസാരിക്കുന്നു. ദേവി പാർവതി ഒരു അഭിപ്രായം പറയുന്നു, അതിനെ പുച്ഛിച്ചവഗണിച്ചിട്ട് അങ്ങ് മറ്റൊരഭിപ്രായം പറയുന്നു. അതാണ് ശരി, അത് മാത്രമാണ് ശരിയെന്ന് ശഠിക്കുന്നു. അപ്പോൾ ദേവി പാർവതിക്കുണ്ടാകുന്ന അതേ വികാരമാണ്, അതേ പ്രതികരണമാണ് ദേവി സരസ്വതിക്കുമുണ്ടായത്. അതിന് ദേവി പാർവതിയുടെ അവിവേകമെന്നോ ദേവി സരസ്വതിയുടെ അവിവേകമെന്നോ വിധിയെഴുതാൻ ഇടനിലക്കാരനായ നാം തയ്യാറല്ലെന്ന് ധരിച്ചാലും.
അപ്പോൾ ദേവി സരസ്വതിയുടെ നിലപാടാണ് ശരി എന്നാണോ അങ്ങ് വിവക്ഷിക്കുന്നത്?
അതെ, അങ്ങേക്കറിയാമല്ലോ, കുംഭകർണൻ തപസ് ചെയ്തത് ഇന്ദ്രലോകം കീഴടക്കണമെന്ന വരം നേടാനാണ്, ഇന്ദ്രപ്പട്ടം നേടാനാണ്. കുംഭകർണന്റെ നാവിൽ കയറി ഇന്ദ്രപ്പട്ടത്തെ നിദ്രപ്പട്ടമെന്ന് നാവു പിഴപ്പിച്ച് ഉച്ചരിപ്പിച്ചത് സരസ്വതീ ദേവിയാണ്. തന്റെ പത്നിയുടെ തനിക്കില്ലാത്ത ആ മഹത്വമെങ്കിലും ബ്രഹ്മദേവൻ ഓർക്കണമായിരുന്നു.
അങ്ങ് അരുളി ചെയ്തത് സത്യമാണ്. പരസ്പരമുള്ള അംഗീകാരവും വിശ്വാസവുമാണ് ദാമ്പത്യ ബന്ധത്തെ സുദൃഢമാക്കുന്നത്. ബ്രഹ്മദേവൻ പശ്ചാത്താപ വിവശനായ സ്ഥിതിക്ക് ദേവി സരസ്വതി അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കേണ്ടതല്ലേ?
ബ്രഹ്മലോകത്ത് ചൈതന്യമുണ്ടാകാനും മഹായാഗം നടക്കാനും ദേവി സരസ്വതിയുടെ കടാക്ഷം അനിവാര്യമാണ് ദേവ.
ദേവിയെ അനുനയിപ്പിക്കുന്ന ദൗത്യം അങ്ങ് അടിയന്തരമായി ഏറ്റെടുത്തേ മതിയാവൂ.
ഏറ്റവും മുഖ്യമായ പ്രശ്നം ബ്രഹ്മലോകത്ത് ഒരു യാഗം നടക്കണമെന്നതാണ്. യാഗരക്ഷ നമ്മുടെ സുപ്രധാനമായ ചുമതലയാണല്ലോ. ദേവി സരസ്വതിയുടെ കോപം ശമിപ്പിച്ച് ബ്രഹ്മലോകത്തെത്തിക്കുക തന്നെ.
പ്രണാമം ദേവീദേവന്മാരെ.
ദേവി, കൈലാസനാഥനും പാർവതീ ദേവിയും പരാജയപ്പെട്ടിടത്താണ് നമ്മുടെ ആഗമനം. ദേവിയുടെ കോപം ശമിപ്പിക്കുവാൻ എന്താ ഇനിയും കോപവും പിടിവാശിയും ഉപേക്ഷിച്ചുകൂടെ?
ദേവ, നമ്മുടെ പതിയുടെ ആഗ്രഹപ്രകാരം കൈലാസനാഥൻ നമുക്ക് ശാപമോക്ഷം നൽകിയപ്പോൾ തന്നെ നമ്മുടെ കോപവും താപവുമൊക്കെ ശമിച്ചിരിക്കുന്നു. എന്നാലും പെട്ടെന്ന് ബ്രഹ്മലോകത്തേക്ക് മടങ്ങിപ്പോവാൻ നമുക്കൊരു വൈമനസ്യം.
ആ വൈമനസ്യം പാടില്ലാത്തതാണ് ദേവി. സംഗീതത്തിന്റെയും അക്ഷരത്തിന്റെയും അതിദേവതയായ ദേവിക്ക് വൈമനസ്യം ബാധിച്ചാൽ അത് സംഗീത ലോകത്തെയും അക്ഷരലോകത്തെയുമൊക്കെ പ്രതികൂലമായി ബാധിക്കില്ലേ?
പ്രപഞ്ചത്തിൽ പുതിയ സംഗീത വീചികൾ ഉണ്ടാകുന്നില്ല, വൈഖരികളും വാക്യങ്ങളും ഉണ്ടാകുന്നില്ല. എല്ലാത്തിനും കാരണം ദേവിയുടെ വൈമനസ്യമാണെന്ന് ഓർക്കണം.
ശാപജീവിതത്തിന്റെ കാലാവധി കഴിഞ്ഞാൽ പിന്നെ സ്വന്തം ലോകത്തേക്ക് മടങ്ങിപ്പോകണമെന്നുള്ളത് പ്രപഞ്ച നിയമമാണെന്നും ഓർക്കണം.
ബ്രഹ്മലോകത്ത് പത്നി സമേതയായി ഒരു മഹായാഗം നടത്താൻ ബ്രഹ്മദേവൻ കാത്തിരിക്കുകയാണ്. വൈമനസ്യം ഉപേക്ഷിച്ച് ദേവി ആഗതയായാലും.
അങ്ങനെ ആകട്ടെ ദേവ. സൃഷ്ടി സംഹാരമൂർത്തികളുടെയും പാർവതി ദേവിയുടെയും ഇംഗിതങ്ങൾക്ക് മുമ്പിൽ നാം ശിരസ് നമിക്കുന്നു, അനുസരിക്കുന്നു.
നാം നിങ്ങളോടൊപ്പം ബ്രഹ്മലോകത്തേക്ക് മടങ്ങി വരുന്നു.
അംബോജ സംഭവ ദേവ പ്രണാമം.
പ്രണാമം ദേവന്മാരെ, പ്രണാമം ദേവി.
അങ്ങയുടെ പത്നി സരസ്വതി ദേവി കവാടത്തിൽ കാത്തു നിൽക്കുന്നുണ്ട്. സ്വാഗതമരുളിയാലും ദേവ.
സ്വാഗതം സരസ്വതി ദേവി, ബ്രഹ്മലോകത്തിലേക്ക് സ്വാഗതം.
ദേവിയുടെ കോപം ഇനിയും ശമിച്ചില്ലെന്നുണ്ടോ?
പരസ്പരമുള്ള സ്നേഹത്തിന്റെ ആഴം കൂടുന്തോറും കോപത്തിന്റെ ആഴവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും.
ദേവി, നമ്മുടെ ദൗത്യം പരാജയപ്പെടാൻ പാടില്ലല്ലോ. കാലുഷ്യം വെടിഞ്ഞ് ബ്രഹ്മദേവനോട് എന്തെങ്കിലും ഒന്ന് മൊഴിഞ്ഞൂടെ?
ദേവ, നമ്മുടെ ഭർത്താവ് മറ്റെന്ത് ശാപം വിധിച്ചാലും നാം സഹിക്കുമായിരുന്നു, ക്ഷമിക്കുമായിരുന്നു. പക്ഷേ വാക്കുകളുടെ അധിപയായ നമ്മെ ശപിച്ച് ഊമയാക്കിയ ക്രൂരത, അത് നമ്മെ ഇപ്പോഴും വല്ലാതെ തളർത്തിക്കൊണ്ടിരിക്കുന്നു.
ദേവി, നമ്മുടെ ശാപം വളരെ നിന്ദ്യമായി പോയി എന്ന തിരിച്ചറിവ് ഇപ്പോൾ നമുക്കുണ്ടായിരിക്കുന്നു. മാപ്പ്. ദേവിയുടെ അഭാവം മൂലം ബ്രഹ്മലോകം അന്ധകാരാവൃതമായി പോയി. വാക്കിന്റെ അതിദേവത പിരിഞ്ഞു പോയതോടെ മന്ത്രോച്ചാരണങ്ങൾ പോലും നിലച്ച് ശ്മശാനതുല്യമായി പോയി ബ്രഹ്മലോകം. മാപ്പ് ദേവി, മാപ്പ്.
അരുത്, ഇനി അങ്ങനെ വണങ്ങരുത്, മാപ്പ് ചോദിക്കരുത്. നാം എല്ലാം ക്ഷമിച്ചിരിക്കുന്നു.
നമ്മുടെ ഈ കലഹം മൂലം വിഷ്ണു മഹേശ്വരന്മാരുടെയും ദേവി പാർവതിയുടെയും ആഗമനമുണ്ടായല്ലോ. മഹാപുണ്യം.
ദേവാ, ഇനി മഹായാഗം തുടങ്ങാനുള്ള ഒരുക്കങ്ങൾ നടക്കട്ടെ. യാഗവിജയത്തിനായി അങ്ങയുടെ വാമഭാഗത്ത് ദേവി സരസ്വതിയുമുണ്ടാകും.
യാഗത്തിന് സർവവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ.
അങ്ങനെ സരസ്വതീദേവിയുടെ കോപം തീർക്കാൻ പാർവതീ പരമേശ്വരന്മാർക്ക് പുറമേ വൈകുണ്ഠനാഥന്റെ ഇടപെടലും വേണ്ടിവന്നു.
സരസ്വതി ദേവിയുടെ നിലപാടിനോട് എനിക്ക് പൂർണ്ണമായ യോജിപ്പും മതിപ്പുമാണ് ഉള്ളത്. ശ്രീ ശങ്കരൻ ശാപമോക്ഷം നൽകിയ ഉടനെ സർവ്വതും മറന്ന് ബ്രഹ്മലോകത്തേക്ക് പോകാൻ ദേവി തയ്യാറായതൊന്നുമില്ലല്ലോ.
ഉം.
സ്ത്രീകളായ അങ്ങനെ കുറെ വാശിയൊക്കെ വേണം.
ബ്രഹ്മാവ് കടുത്ത കുറ്റബോധത്തിലാണെന്ന് സരസ്വതി ദേവി മനസ്സിലാക്കിയിട്ടുണ്ടാവും. എങ്കിൽ തന്നെ ഓർത്ത് ഭർത്താവിന്റെ മനസ്സ് കുറച്ചു കാലം കൂടി നീറിക്കോട്ടെ എന്ന് ദേവി വിചാരിച്ചിട്ടുണ്ടാകും.
ഓ പിന്നെ അവളുടെ ഒരു കണ്ടുപിടുത്തം അതൊന്നുമല്ല.
പിന്നെന്താ?
ഊമയായ സരസ്വതി ദേവിയെ നിലത്ത് വെക്കാതെ വളർത്തിയ അച്ഛനമ്മമാരായിരുന്നല്ലോ ശൂലപാണിയും അംബികയും. സംസാരശേഷിയുള്ള മകളായി അവരോടൊപ്പം കുറച്ചു കാലം കഴിയണമെന്നേ ദേവിക്ക് ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂ, അല്ലേ മുത്തശ്ശി?
ഉം. നീ പറഞ്ഞത് ഒരു വിധത്തിൽ ശരി, പൂങ്കടി പറഞ്ഞത് മറ്റൊരു വിധത്തിലും ശരിയാണ്. ഈ കഥയിൽ നിന്നും മനസ്സിലാക്കേണ്ട ഗുണപാഠം എന്താണ്? നമ്മൾ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടല്ലോ ഭാര്യാഭർത്താക്കന്മാരായ രാമാനുജനെയും ദേവയാനിയെയും. അവരെപ്പോലെ ആകരുത് ഭാര്യാഭർത്താക്കന്മാർ. നല്ല ഐക്യവും സ്വരച്ചേർച്ചയും വേണം. സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഓർത്ത് മീനാക്ഷിക്ക് സങ്കടമായി അല്ലേ? വിഷമിക്കാതെ മീനാക്ഷി. ഇതുപോലുള്ള പല കഥകൾ കേട്ടും പാരമ്പര്യം ഉൾക്കൊണ്ടും പശ്ചാത്തപിച്ചും ഒക്കെ ആയിരിക്കും പച്ചൈമാൽ ഇപ്പൊ കഴിയുന്നത്. ഒരു പുതിയ മനുഷ്യനായി അയാൾ തിരിച്ചു വന്നിരിക്കും. ആശ്വസിക്ക്.
ശ്രീ പരമേശ്വര നീലകണ്ഠ ഭക്തജനപ്രിയ ഭഗവാനെ, എന്നും നിന്റെ തിരുനാമങ്ങൾ വാഴ്ത്തി സ്തുതിക്കാൻ മനസ്സ് നൽകണേ. സാധുക്കൾക്ക് നിത്യവും ദാനം ചെയ്യാൻ പ്രാപ്തി ഉണ്ടാവണേ. ഭാര്യയുടെ ധനാർത്തി കെടുത്തി ഭക്തിമാർഗത്തിലേക്ക് നയിക്കണേ. സർവശക്ത ജഗന്നാഥ കാരുണ്യമൂർത്തി, അനുഗ്രഹിക്കണമേ.